ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് അറിയാമോ? എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫും തണ്ടും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് ഗ്രീനിന് സെൻട്രലായിട്ട് ചെറിയൊരു പിങ്ക് കളറ് വരുന്നുണ്ട്. നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ലീഫിനാണെങ്കിലും തണ്ടാണെങ്കിലും നല്ല കട്ടിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ രണ്ട് തണ്ട് കൊണ്ടുവന്ന് നട്ടതായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ പോട്ടിൽ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് നിലത്തേക്ക് മാറ്റി നട്ടു. അതിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ നീളത്തിൽ ഉഷാറില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് ഇതുപോലെ കട്ടിങ്സ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിങ്സ് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്ന ഒരു ടൈപ്പ് ചെടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് രണ്ട് പോട്ടിലേക്കായിട്ട് നട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് അപ്പോൾ ഇത്രയും കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇത് ഇത് ഇത്രയും ചെറിയൊരു നമുക്ക് ഇതും പ്ലാന്റിൻ്റെ കഷ്ണം മതി കേട്ടോ. നട്ട് കൊടുത്താൽ തന്നെ ഇത് ഇതുപോലെ ഇത് ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് വേര് വരും. ഞാൻ നട്ടതിൽ എല്ലാത്തിലും വേര് വന്നിട്ടുണ്ടായിരുന്നു ആദ്യം നട്ടതിൽ. പിന്നീട് ഞാനിതിനെ മാറ്റി നടാനൊന്നും പോയിട്ടില്ല കേട്ടോ. വേറെ ഒന്നും നട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് എങ്ങനെയാണെങ്കിലും നമുക്കിത് വേര് പിടിച്ച് കിട്ടും. ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ ചുരുണ്ട് നിൽക്കുന്ന ഒരു തരം ലീഫാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് അസുഖമൊന്നുമല്ല, ലീഫിൻ്റെ ഇത് തന്നെ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഇത് ഒരു പോട്ടിൽ തന്നെ നാലും അഞ്ചും തൈകൾ, ഇതുപോലുള്ള കുഞ്ഞു തൈകൾ നാലും അഞ്ചെണ്ണം ഒക്കെ വെച്ച് കൊടുത്താൽ അത് വേര് പിടിച്ച് വളർന്ന് വരുമ്പോൾ നല്ല ബുഷിയായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. പിന്നെ ഞാൻ ആദ്യം കുറച്ച് ഇതിൻ്റെ മദർ പ്ലാന്റിന് നട്ടിട്ട് വേര് പിടിച്ചതിന് ശേഷം കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിനധികം വെയിലൊന്നും വേണ്ടാന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ വെയിലത്ത് വെച്ചപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ കളറൊക്കെ കുറച്ചൊന്ന് ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു ആദ്യം. ഇപ്പോൾ വെയിലങ്ങനെ കൊള്ളാത്ത സ്ഥലത്താണുള്ളത്. പിന്നെ മഴയായതുകൊണ്ട് വെയിലില്ലല്ലോ. ഇതിന് പൂവൊന്നും ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഏത് തരം പ്ലാന്റ് ആണെന്നൊന്നും എനിക്കറിയില്ല, ഇതിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നെയിമൊക്കെ അറിയാമെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏതായാലും കാണാൻ നല്ല ഭംഗിയാണ്. ഇതുപോലെ പിങ്കും പിന്നെ ഇത് വൈറ്റും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറായതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
മറ്റ് ചെടികളെ നമ്മൾ പരിപാലിക്കുന്നത് പോലെ ഒരു പരിപാലനമൊന്നും ഇതിന് വേണ്ട. നമ്മൾ ഇപ്പോൾ റോസ് ചെടിയൊക്കെ ആണെങ്കിൽ അതിനെ നന്നായിട്ട് പരിപാലിക്കണം. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഒന്നും പൂക്കളൊന്നും നമുക്ക് കിട്ടില്ല അല്ലേ. അപ്പോൾ ഇതിന് ഇതുപോലുള്ള ചെടികൾക്ക് നമുക്ക് പരിപാലനം വേണ്ട. ഗാർഡനിൽ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയോടെ വളരുകയും ഗാർഡൻ നിറച്ചും കാണാനും ഉണ്ടാവും. റോസ് റോസൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് എൻ്റെ റോസുകളൊന്നും ഹെൽത്തി അല്ല കേട്ടോ. വെറും കമ്പ് മാത്രമേ ഉള്ളൂ, ഇലകളൊന്നുമില്ല. പിന്നെ ഈ ഒച്ചിൻ്റെ ശല്യം ഒരുപാടുണ്ട്. അപ്പോൾ ഇതിനൊന്നും അങ്ങനത്തെ ഒരു കീടബാധകളൊന്നും ഒച്ചൊന്നും ഇതിനടുത്തേക്ക് വരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഇലകളൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഒച്ചുകൾ വന്നാൽ പിന്നെ അതിൻ്റെ തണ്ട് മാത്രമേ ബാക്കി ഉണ്ടാവൂ. അതിൻ്റെ തിരിയും ഇലകളൊക്കെ മുഴുവനും തിന്നിട്ട് പോവുകയാണ്. ഞാനിപ്പോൾ ഒരു വലിയ പോട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഓൾറെഡി ചൈനീസ് ബാൽസം നട്ടിട്ടുണ്ടായിരുന്ന ഒരു പോട്ടാണ്. അപ്പോൾ അതിൽ ഈ ഒച്ചൊക്കെ വന്നിട്ട് അതിനെ നശിപ്പിച്ച് കളഞ്ഞു, ഒന്നും ബാക്കിയില്ല. അപ്പോൾ ആ മണ്ണ് തന്നെയാണ്, നല്ല വളക്കൂറുള്ള മണ്ണാണ്. വളമൊക്കെ ഞാൻ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിനൊക്കെ. അപ്പോൾ ആ ഒരു മണ്ണിലാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു പ്ലാന്റ് നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മണ്ണ് ദാ ഈ ഒരു ലൈന് വരെയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻട്രലായിട്ട് ജസ്റ്റ് വലിയൊരു കുഴി എടുക്കുന്നില്ല, ജസ്റ്റ് ഒരു കുഴി കുഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കട്ടിങ്സ് കുറച്ചൊന്ന് വെച്ച് കൊടുക്കാം ഇതിലേക്ക്. ഞാനിപ്പോൾ ഒരു അഞ്ച് കട്ടിങ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അഞ്ച് കട്ടിങ്സ് ഇതിലേക്ക് ഈ കുഴി ഉണ്ടാക്കിയതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഞാനിപ്പോൾ അഞ്ചെണ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ മണ്ണിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതുപോലെ വെച്ചിട്ട് ഒന്ന് മണ്ണൊക്കെ ആ സെൻറ്റർ ഭാഗത്തൊന്ന് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇതിന് വെള്ളം കൊണ്ടാലും അങ്ങനെ അഴുകി പോകുന്ന ഒരു ടൈപ്പല്ല ഇത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഷെയ്ഡിലൊന്നല്ല കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെ വെള്ളം വീഴുന്ന ഒരു സൈഡിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് കട്ടിങ്സും കൂടി ഉണ്ട്, അത് ഞാൻ വേറൊരു പോട്ടിലേക്കും കൂടി നട്ടു കൊടുക്കട്ടെ. അപ്പോൾ മറ്റേതും കൂടി ഞാനിപ്പോൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവർ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.